ഭൂതങ്ങൾ വീട്ടുടൻ പോകു, സർവബാധയും നീങ്ങിടുമേ. ഭൂതങ്ങൾ വീട്ടുടൻ പോകു, സർവബാധയും നീങ്ങിടുമേ. ഓ രോഗികൾ, ഹല്ലേലൂയ, മുഴങ്ങിടുമേ. ഓ രോഗികളോ ആശ്വസിക്കോ. ഈ പട്ടണത്തെ ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം വെളിപ്പെടുന്നു.
ഈ പട്ടണത്തെ ഭരിക്കുന്ന അന്ധകാര ശക്തി മനുഷ്യരുടെ മേൽ ആധിപത്യം നടത്തേണ്ടതല്ല. നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ ആധിപത്യം നടത്തേണ്ടതല്ല. ആമേൻ. അത് നിർജ്ജല പ്രദേശത്തേക്ക് വാങ്ങിപ്പോകേണ്ടതാണ്. Praise the Lord. നിന്റെ നിന്റെ കുടുംബത്തെ, നിന്റെ ദേശത്തെ ഭരിക്കുന്ന അന്ധകാര ശക്തി അവ തകർക്കപ്പെട്ടാൽ മാത്രമേ
ഇന്ന് പകൽ ഈ പട്ടണത്തിന്റെ നടുവിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുകയോ, ചില രോഗികളെ ഇന്ന് പകൽ സ്വർഗം തൊടുകയോ, ഇതിനകത്ത് കടന്നു വന്ന ചിലരുടെ മേൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുകയോ. ഇതുവരെ അനുഭവിക്കാത്ത ചില വിടുതലുകൾ, ഇതുവരെ അനുഭവിക്കാത്ത ചില സൗഖ്യം, ഇതുവരെ അനുഭവിക്കാത്ത ചില നന്മകൾ ഇന്ന് പകൽ ഈ ഹാളിനകത്ത്, ഇന്ന് പകൽ ഇതിനകത്ത് ഇരിക്കുന്നവരുടെ മേൽ ഇന്ന് പകൽ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ഈ പട്ടണത്തായിരിക്കുന്ന, ഈ കോമ്പൗണ്ടിലായിരിക്കുന്ന ചിലരെ ദൈവാത്മാവ് തൊടുകയോ, അഭിഷേകം ചലിക്കുകയോ, ആരാധന വെളിപ്പെടുകയോ, അഭിഷേകം ചലിക്കുകയോ, രോഗികൾ സൗഖ്യമാകുകയോ.
ലോകത്തൊരു ഉണർവുണ്ടാകുമെങ്കിൽ ഞാൻ ഗ്യാരണ്ടി പറയുന്നു, അത് തിരുവനന്തപുരം പട്ടണം നടുവിൽ നിന്നാണ്, അത് ഇവിടെ നിന്നാണ്, ഇവിടെ ആയിരിക്കുന്ന നമ്മിൽ നിന്നാണ്. സന്തോഷമുള്ളവർ മാത്രം സ്തോത്രം ചെയ്ത് സ്തുതിച്ചാ മതിയെന്നേ. Hallelujah. Yes, praise the Lord.
ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും നിന്നെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ്, അപമാനങ്ങൾ പറഞ്ഞ്, കള്ളന്റെ ലിസ്റ്റിൽ പെടുത്തി, കുലപാതകന്റെ ലിസ്റ്റിൽ പെടുത്തി, നിന്നെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ, നിന്നെ പുറം ലോകത്ത് നിൽക്കാൻ അനുവദിക്കാതെ, നിന്നെ ശുശ്രൂഷയിൽ ഒരടി മുന്നോട്ട് വയ്ക്കാൻ അനുവദിക്കാതെ, നിന്നെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ, നിന്നെ ആരാധിക്കാൻ അനുവദിക്കാതെ, നിന്നെ ദൈവകൃപയിൽ നിൽക്കാൻ അനുവദിക്കാതെ, നിന്നെ ഒതുക്കിക്കെട്ടാൻ ഒന്നല്ല ഒരു കൂട്ടം ശക്തികൾ കരം കോർത്ത്, ആത്മീയരെന്ന് പറയുന്നവർ പോലും നിനക്കെതിരായി കരം കോർത്ത് നിന്നെ ഒതുക്കിക്കളയാ, നിന്നെ തീർത്തു കളയാ, നിന്നെ അവസാനിപ്പിച്ച് കളയാ, നിന്നെ പുറം ലോകം കാണിക്കാതിരിക്ക, നീ ഇനി ശുശ്രൂഷയിൽ നിൽക്കരുതെന്ന് പറഞ്ഞ്, നീ ഇനി ആത്മീകത്തിൽ നിൽക്കരുതെന്ന് പറഞ്ഞ്, നീ ഇനി ദൈവകൃപയിൽ നിൽക്കരുതെന്ന് പറഞ്ഞ് നിന്നെ ഒതുക്കി കെട്ടിയവരുടെ നാവിലൂടെ തന്നെ അധിക താമസവിനോ നീ ഒരു കുലപാതകനല്ലെന്ന് തിരുവനന്തപുരം പട്ടണത്ത് തന്നെ നീ എവിടെ അപമാനിക്കപ്പെട്ടോ, നീ ആരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടോ, നീ എവിടെ തകർക്കപ്പെട്ടോ, നീ ആരുടെ മുമ്പിൽ തകർക്കപ്പെട്ടോ, അവിടെ തന്നെ ഇന്ന് പകൽ ദൈവം പണിയാൻ പോകുകയാ. എവിടെ നീ തകർന്നോ അവിടെ ദൈവം നിന്നെ പണിയാൻ പോകുകയാ.
ഇന്ന് പകൽ തിരുവനന്തപുരം തകർന്നവന് തൃശ്ശൂരിൽ കൊണ്ട് മാനിക്കുന്നവനല്ല. ഇന്ന് പകൽ തിരുവനന്തപുരം പട്ടണത്തിൽ നീ തകർന്നെങ്കിൽ ഈ പട്ടണത്തിൽ തന്നെ ഇന്ന് പകൽക്കാലം എന്റെ ദൈവം മാനിക്കാൻ പോകുകയാണ്.
ജീവിതത്തിൽ നൗകെയ്താൻ വന്ന നാൾ മുതൽ കൊടും കാറ്റടിച്ചു അല ഉയരൂ, സാഗരത്തിൻ അലകളിന്മേൽ കൊടും കാറ്റടിച്ചു അല ഉയരൂ, സാഗരത്തിൻ അലകളിന്മേൽ.
ഈ എല്ലാ ഞായറാഴ്ചയും ആമേൻ മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള ഈ മീറ്റിങ്ങിൽ കടന്നു വരുവാൻ ആമേൻ ഞാൻ എല്ലാവരെയും താല്പര്യപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഒരസാധാരണമായ ശുശ്രൂഷക്കാരനായി, ശുശ്രൂഷക്കാരത്തിയായി, അതിശയങ്ങളും അത്ഭുതങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായി രൂപാന്തരം പ്രാപിച്ച് പോകാൻ സന്തോഷമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉറപ്പായിട്ടും കടന്നു വരാം. ഓരോ ദിവസത്തെ മീറ്റിങ്ങും ഭയങ്കര വിശേഷതയുള്ളതാണ്. Praise the Lord. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.